السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، ما بعد. فنسأل الله تبارك وتعالى أن يمن علينا بالعلم النافع والعمل الصالح ويرزقنا الإخلاص في القول والعمل. സഹോദരങ്ങളെ, നമ്മൾ പറഞ്ഞു വന്നിരുന്നത് ഇബാദുർ റഹ്മാൻ, അള്ളാഹുവിൻ്റെ അടിമകൾക്കുണ്ടാകേണ്ട വിശേഷണങ്ങളെ പറ്റിയാണ്. അതിൽ മൂന്നെണ്ണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അടുത്തതായി അള്ളാഹു പറയുകയാണ്, വല്ലദീന യഖൂലൂന റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറ വ മുഖാമ. അള്ളാഹു പറയുകയാണ്, അവർ നരകശിക്ഷയെ ഭയക്കുകയും അതുപോലെ തന്നെ അതിനെ തൊട്ടവർ നരകത്തെ തൊട്ടവർ കാവൽ ചോദിക്കുകയും ചെയ്യുന്ന ആളുകളായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഒരു മുഅ്മിൻ എപ്പോഴും അള്ളാഹുവിനെയും അതുപോലെ തന്നെ അവന്റെ ശിക്ഷയെയും ഭയക്കുന്നവനായിരിക്കും. ഒരു മുഅ്മിൻ അവൻ എപ്പോഴും അള്ളാഹുവിന്റെ ശിക്ഷയെയും അതുപോലെ തന്നെ അവനെയും അള്ളാഹുവെയും ഭയപ്പെടുന്നവനായിരിക്കും. അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ല, വല്ലദീന യുഅ്തൂന മാ അതൗ വഖുലൂബുഹും വജില അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ആളുകളെ കുറിച്ച് പറയുകയാണ്. എന്താണ് അവരുടെ അവസ്ഥ? അവർ അള്ളാഹു നൽകിയതിൽ നിന്നും അവർ ചിലവഴിക്കും. ആ ചിലവഴിക്കുന്ന വേളയിൽ അവരുടെ ഹൃദയം വളരെ പ്രയാസത്തിലും അതുപോലെ തന്നെ ഭയപ്പാടിലുമായിരിക്കും. റബ്ബിലേക്കാണ് അവർ മടങ്ങുന്ന അല്ലെങ്കിൽ മടങ്ങുമെന്നുള്ള ആ ഒരു ചിന്ത കൊണ്ട്. സഹോദരങ്ങളെ, എത്ര സൽക്കർമ്മം ചെയ്താലും ഒരു മുഅ്മിന്റെ ഹൃദയം ഇപ്രകാരമായിരിക്കും. ഈ ആയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം ചെയ്യുന്നത് കേട്ടപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, അഹുമുല്ലദീന യശ്റബൂനൽ ഖംറ വയസ്രിഖൂന യാ റസൂലല്ലാഹ്? അള്ളാഹുവിന്റെ റസൂലെ, ഈ ആയത്തിൽ പറഞ്ഞ ആളുകൾ എന്ന് വെച്ചാൽ അവർ കള്ളു കുടിക്കുകയും അതുപോലെ തന്നെ കളവ് കക്കുന്ന ആളുകളും കള്ളന്മാരുമാണോ എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്. കാരണം എന്താണ് ഈ ആയത്തിൽ പറയുന്നത്? വല്ല നന്മയും ചെയ്താൽ ഭയപ്പാടോടുകൂടിയായിരിക്കും അവരുണ്ടാവുക എന്നുള്ളതാണ്. അതുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ അവിടുന്ന് നിഷ്കളങ്കമായ ഒരു ചോദ്യമാണ് ചോദിച്ചത്. അവർ കള്ളു കുടിക്കുന്നത് കൊണ്ടും കളവ് നടത്തുന്നത് കൊണ്ടുമാണോ അവർ ഭയപ്പെടുന്നത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യാ ബിൻത സിദ്ദീഖ്, അല്ല സിദ്ദീഖിന്റെ മകളെ, മറിച്ച് വലാകിന്നഹുമുല്ലദീന യസൂമൂന വയുസല്ലൂന വയതസദ്ദഖൂൻ. അവരുടെ അവസ്ഥ എന്താണ്? അവർ നിസ്കരിക്കുന്ന ആളുകളാണ്, നോമ്പ് നോൽക്കുന്ന ആളുകളാണ്, അതുപോലെ തന്നെ സ്വദഖ നൽകുന്ന ആളുകളാണ്. പക്ഷേ വഹും യഖാഫൂന അല്ലാ തുഖ്ബല മിൻഹും. എന്താണ് അവരുടെ അവസ്ഥ? ഇതൊക്കെ ചെയ്താലും റബ്ബ് സുബ്ഹാനഹു വ തആല എന്നിൽ നിന്ന് ഇത് സ്വീകരിക്കുമോ എന്നുള്ള ഭയത്താലാണ് അവർ പേടിക്കുന്നത് എന്നാണ്, അല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. തീർച്ചയായും അമലുകൾ അള്ളാഹു ആരിൽ നിന്ന് മാത്രമാണ് സ്വീകരിക്കുക? തഖ്വയുള്ള ആളുകളിൽ നിന്നാണ്. ഈ ആയത്ത് കേട്ടപ്പോൾ ചില സലഫുകൾ പറഞ്ഞു എന്നാണ്, അള്ളാഹു എന്നിൽ നിന്ന് ഏതെങ്കിലും ഒരമൽ സ്വീകരിച്ചു എന്ന് എനിക്ക് വാർത്ത വന്നെത്തിക്കഴിഞ്ഞാൽ ഞാൻ മരണം കൊതിച്ചേനെ എന്നാണ്. കാരണം മുത്തഖീങ്ങളിൽ പെട്ടുകഴിഞ്ഞാൽ പിന്നീട് രക്ഷപ്പെട്ടു, അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, തീർച്ചയായും മുത്തഖീങ്ങൾ മഫാസ, ഇന്നലിൽ മുത്തഖീന മഫാസ, തീർച്ചയായും മുഅ്മിനീങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു അമൽ അള്ളാഹു എന്നിൽ നിന്ന് സ്വീകരിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മരണത്തെ കൊതിക്കുമെന്നാണ് സലഫുകളിൽ ചിലർ പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കുക. സഹോദരങ്ങളെ, ഇനി നമ്മൾ നമ്മിലേക്ക് നോക്കേണ്ടതുണ്ട്. എന്താണ് നമ്മളൊരു അമൽ ചെയ്താലുള്ള അവസ്ഥ? ഇതാ ഇപ്പോൾ നമ്മൾ തറാവീഹ് നിസ്കരിച്ചു. നമ്മൾ എത്ര പേർ റബ്ബന തഖബ്ബൽ മിന്ന എന്ന് പ്രാർത്ഥിച്ചു? അള്ളാഹു ഇത് എന്നിൽ നിന്ന് സ്വീകരിക്കണമേ എന്ന് നമ്മൾ എത്ര പേർ ദുആ ചെയ്തു? ആലോചിച്ച് നോക്ക്, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമും അവിടുത്തെ മകനായ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമും കാബ പണിഞ്ഞതിന് ശേഷം എന്താണ് പ്രാർത്ഥിച്ചത്? റബ്ബന തഖബ്ബൽ മിന്ന, റബ്ബേ എന്നിൽ നിന്നും ഞങ്ങളിൽ നിന്നും ഇത് സ്വീകരിക്കണേ. അള്ളാഹുവിന്റെ കൽപ്പനയാണ്, അള്ളാഹു പറഞ്ഞ കാര്യമാണ്. പക്ഷേ ആ അമല് കഴിഞ്ഞപ്പോൾ അവർ എന്താണ് പറഞ്ഞത്? റബ്ബന തഖബ്ബൽ മിന്ന. ഇതാണ് മുത്തഖീങ്ങളുടെ സ്വഭാവം. അവരെപ്പോഴും ഭയപ്പാടിലായിരിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളും ഇങ്ങനെ ആയിരിക്കണം. ഏതെങ്കിലും ഒരു അമൽ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ റബ്ബിനോടത് ചോദിക്കണം, റബ്ബെ ഇത് എന്നിൽ നിന്ന് സ്വീകരിക്കണമേ, അല്ലെ? നമ്മൾ വിത്തറിന്റെ അവസാനമുള്ള കുനൂത്തിൽ പ്രാർത്ഥിച്ചില്ലേ, റബ്ബന തഖബ്ബൽ മിന്ന. അതുപോലെ സഹോദരങ്ങളെ, നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട് ഏത് അമൽ ചെയ്തു കഴിഞ്ഞാലും. ഇമാം ഹസനുൽ ബസ്രി റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞതായി കാണാം, അൽ മുഅ്മിനു, ഒരു മുഅ്മിൻ ജമഅ ഇഹ്സാന വ ശഫഖ. ഒരു മുഅ്മിന്റെ അവസ്ഥ എന്തെന്ന് വെച്ചാൽ അവൻ നല്ല കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും, ശഫഖ, അവൻ ആ ചെയ്തതിൽ ഭയമുണ്ടാവുകയും ചെയ്യും. അതാണ് ഒരു മുഅ്മിന്റെ അവസ്ഥ. അള്ളാഹു ഇത് എന്നിൽ നിന്ന് സ്വീകരിക്കുമോ, ഞാൻ ഈ ചെയ്തതിൽ വല്ല പോരായ്മയുമുണ്ടോ എന്നുള്ള ഒരു ഭയപ്പാടിലായിരിക്കും. പക്ഷെ നമ്മുടെ അവസ്ഥ എന്താ? നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു ഇത് നമ്മിൽ നിന്ന് സ്വീകരിച്ചിരിക്കുന്നു എന്ന ഉറച്ച ഗ്യാരണ്ടി ഉള്ളതുപോലെയാണ്. നമ്മളൊക്കെ സ്വർഗത്തിലാണെന്ന് ഉറപ്പുള്ളതുപോലെയാണ്. വല്ലാഹി സഹോദരങ്ങളെ, സ്വഹാബിമാർ അങ്ങനെ ആയിരുന്നില്ല.
നമുക്കെല്ലാവർക്കും അറിയുന്ന ചരിത്രമായിരിക്കും. ഹംദല റളിയല്ലാഹു അൻഹു അവിടുന്ന് ഒരു ദിവസം വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്നുകൊണ്ട് അവിടെയുള്ള ആളുകളോട് പറയുകയാണ്, നാഫഖ ഹൻദല, ഹൻദല ഇതാ മുനാഫിഖായിരിക്കുന്നു, ഹൻദല മുനാഫിഖായിരിക്കുന്നു. അപ്പോൾ കൂടെയുണ്ടായിരുന്ന സഹാബിമാർ ചോദിച്ചു, എന്താണ് നിങ്ങൾ ഇങ്ങനെ പറയാനുള്ള കാരണം? അവിടുന്ന് പറഞ്ഞു, ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഉണ്ടായിരിക്കുമ്പോൾ എനിക്ക് നല്ല ഈമാനായിരിക്കും, നല്ല അവസ്ഥയിലായിരിക്കും ഞാൻ. പക്ഷേ ഞാൻ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ഈമാൻ ലഭിക്കുന്നില്ല. അതുകൊണ്ട് നാഫഖ ഹൻദല, ഹൻദല ഇതാ മുനാഫിഖായിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇത് കേട്ടു നിന്ന സഹാബിമാർ പറയുകയാണ്, എങ്കിൽ നമ്മളും മുനാഫിഖായിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്, നോക്കൂ, എങ്കിൽ നമ്മളും മുനാഫിഖായിരിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ഈ വാർത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലെത്തിയപ്പോൾ റസൂൽ പറഞ്ഞു, ദാലിക ഈമാൻ, അത് ഈമാനാണ്, അത് ഈമാൻ ഉണ്ട് എന്നതിന്റെ അടയാളമാണ്. മുനാഫിഖിന്റെ അവസ്ഥ എന്താണ്? അവൻ എപ്പോഴും മോശമായ പ്രവർത്തനം ചെയ്യുകയും ചെയ്യും, എന്നാൽ നിർഭയത്തിലായിരിക്കും. ഇൻഷാ അല്ലാഹ് അത് പറയാം അല്ലെ. നമ്മൾ മുന്നേ സൂചിപ്പിച്ച ഒരു വാക്കുണ്ടായിരുന്നു, ഇബ്നു അബി മുലൈക റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും, അദ്റക്തു സലാസീന മിൻ അസ്ഹാബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 30ഓളം സഹാബിമാരെ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. കുല്ലുഹും യഖാഫൂന നിഫാഖ അലാ നഫ്സിഹി, അവരെല്ലാവരും സ്വന്തത്തിൽ നിഫാഖിനെ ഭയന്നിരുന്ന ആളുകളായിരുന്നു. അല്ലെ, നമുക്ക് എല്ലാവർക്കും അറിയുന്ന ചരിത്രമാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് പോയി ചോദിക്കുന്നില്ലേ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുനാഫിഖീങ്ങളുടെ പേരുകൾ ഹൻദല റളിയല്ലാഹു അഫ്വൻ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ കൊടുത്തിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു പോയി ചോദിക്കുകയാണ്, എന്റെ പേരതിലുണ്ടോ? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആലോചിച്ച് നോക്കൂ, ആരാണ് ഉമർ? സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സഹാബിയാണ്, ഇസ്ലാമിലെ രണ്ടാം ഖലീഫയാണ്. അവിടുന്ന് ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് പോയി ചോദിക്കുകയാണ്, ഞാൻ അതിലുണ്ടോ എന്ന്. സഹോദരങ്ങളെ, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ആ ഭയം നോക്കൂ. ഇനി നമ്മൾ നമ്മിലേക്ക് നോക്കുക, എന്താണ് നമ്മുടെ അവസ്ഥ എന്നുള്ളത്. നമ്മൾ പത്തരമാറ്റ് മുഅ്മിനീങ്ങളുടെ അവസ്ഥയാണ്. പക്ഷേ യഥാർത്ഥ സഹാബിമാർ അവരെപ്പോഴും സ്വന്തത്തെ തന്നെ അങ്ങേയറ്റം വിചാരണ ചെയ്തുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. ഇതുപോലെയായിരിക്കണം സഹോദരങ്ങളെ നമ്മളും. എന്നിട്ട് ഹസൻ അൽ ബസ്രി റഹിമഹുല്ല പറയുകയാണ്, അൽ മുനാഫിഖു ജമഅ ഇസാഅതൻ വ അംന. എന്താണ് മുനാഫിഖീങ്ങളുടെ അവസ്ഥ? അവർ മോശമായ പ്രവർത്തികൾ ചെയ്യും, അതുപോലെ തന്നെ അള്ളാഹുവിൽ നിന്ന് അവർ നിർഭയത്വം പ്രതീക്ഷിക്കുകയും ചെയ്യും, അല്ലേ? ചില ആളുകൾ പറയുന്നതായി കാണാം, മോശമായ പ്രവൃത്തി ചെയ്യും, എന്നിട്ട് പറയും അള്ളാഹ് എനിക്ക് പുറത്തു തരും, അള്ളാഹ് എനിക്ക് പുറത്തു തരും. ശരി തന്നെയാണ്, അള്ളാഹ് പുറത്തു തരും. പക്ഷേ ഇന്ന അള്ളാഹ ശദീദുൽ ഇഖാബ്, അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനുമാണ്. അതുകൊണ്ട് നീ അള്ളാഹുവിന്റെ വിട്ടുവീഴ്ചയിൽ വഞ്ചിതനാവാൻ പാടില്ല. അതെന്തുകൊണ്ടാണ്? നീ റബ്ബിലേക്ക് മടങ്ങുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയാണ്. പക്ഷേ അവസാനം ഒരു പിടുത്തമുണ്ട്. ഇന്ന ബത്ശ റബ്ബിക ലശദീദ്, തീർച്ചയായും റബ്ബിന്റെ പിടുത്തം അത് വളരെ കഠിനമായതാണ്. നീ റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങുന്നുണ്ടോ എന്ന് നോക്കുവാൻ വേണ്ടിയാണ് നിനക്കിതാ ഈ അവസരം നീട്ടിത്തരുന്നത് അല്ലേ? ചില മുനാഫിഖീങ്ങൾ അല്ലെങ്കിൽ ചില നിരീശ്വരവാദികൾ അവരിങ്ങനെ ഇസ്ലാമിനെ കുറ്റം പറഞ്ഞ് ഇങ്ങനെ നീങ്ങുകയാണ്. എന്താണ് അവരുടെ വിചാരം? റബ്ബ് സുബ്ഹാനഹു വ തആല ഗഫലത്തിലാണ് എന്നാണോ? ഒരിക്കലുമല്ല. അള്ളാഹു പറഞ്ഞില്ലേ, തീർച്ചയായും വാലിമീങ്ങൾ ചെയ്യുന്നതിനെ പറ്റി റബ്ബെന്തല്ല, ഗഫലത്തിലല്ല. അവർക്കുള്ളത് ഇൻഷാ അള്ളാഹ് അത് ദുനിയാവിലും ലഭിക്കും, ബഅദൽ മൗത്ത്, മരണത്തിന് ശേഷവും അവർക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും വഞ്ചിതനാവാൻ പാടില്ല പ്രിയപ്പെട്ടവർ. അതുകൊണ്ട് നമ്മൾ ഒരു അമൽ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിനോടത് സ്വീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വഹാദാ വല്ലാഹു തആല അഅലമു ബിസ്സവാബ്. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.